ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഭൂഖണ്ഡം ഏതാണ്? ഓപ്ഷൻ എ വടക്കേ America, option B Europe, option C Africa, option D Asia, option E തെക്കേ അമേരിക്ക. ഏറ്റവും ജനസംഖ്യ കൂടിയ ഭൂഖണ്ഡം, കോണ്ടിനെന്റ്.
D Asia.
Asia ആണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ശരിയായിരിക്കുമോ അത്?
ആ, കൂട്ടാം കൂട്ടാം.
കൂട്ടാമോ?
ഏഷ്യയിലല്ലേ ചൈന ഉള്ളത്? കൂട്ടാം.
കൂട്ടാം. എനിക്കൊരു ഡൗട്ടുണ്ട് ചെറുതായിട്ട്.
ഉണ്ടോ?
കൂട്ടാമല്ലോ? കൂട്ടട്ടോ?
ആ,
കൂട്ടിയിരിക്കുന്നു. ടെൻഷൻ കയറുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല. ഏഷ്യ ഇല്ല, ഞാൻ പണ്ട് പഠിച്ചതാ ഇത്.
ടെൻഷൻ ഇല്ലല്ലോ. എവിടെ പഠിച്ചു?
സ്കൂളിൽ പഠിച്ചത് അല്ലേ?
ഇപ്പൊ ജനസംഖ്യ കൂടി കാണുമെന്ന് ചില
മാറിക്കാണോ? ആൾക്കാർ കൂടുതലായി കാണുമോ?
മാത്രമല്ല, ആദ്യത്തെ ചോദ്യത്തിൽ അടിതെറ്റി വീണ ആദ്യത്തെ ബാങ്കുകാരി എന്നുള്ള ക്രെഡിറ്റ് ഈ ഫ്ലോറിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടാകാൻ പോകുന്നില്ല. ഉത്തരം ശരിയാ.
ഓ, thank you.
Okay
ഇത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ ചോദിച്ച ചോദ്യം.
ജീവിതം, നീ സന്തോഷിച്ചോ?
ഇല്ല.
ലോകത്തിലെ 60% ജനസംഖ്യ ഏഷ്യയിലാണ്.
ഏഷ്യല്ല, ചൈന ഉള്ളതുകൊണ്ട് ഏഷ്യ.
ആ, അതുകൊണ്ട് ചൈനയിലാണ് വിശ്വാസം ഇന്ത്യക്കാരിക്ക് അല്ലേ?
ചൈനയല്ലേ, ചൈന പോണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പൊ നമുക്കിനി 20,000 രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കും. 20,000. ചിലപ്പോൾ വെച്ചടി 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 കയറ്റമായിരിക്കും ചിലപ്പോൾ.
അയ്യോ,
ആ, ചിലപ്പോൾ വെച്ചടി അങ്ങ് ഇറങ്ങുകയും ചെയ്യും.
അങ്ങനെയും പറയണം, നമുക്ക് സമാധാനമായിട്ട് പോവാം, നോക്കാം.
ഓക്കെ, അപ്പൊ സമാധാനമായിട്ട് പോകാം. രണ്ടാമത്തെ ചോദ്യം 20,000 രൂപയുടെ question. Be careful in the monitor. Kalaignar എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? Option A Kamal Haasan, option B M Karunanidhi, option C MG Ramachandran, option D Rajinikanth, option E Annadurai. Kalaignar, കലാകാരൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിലൊരാളിനെയാണ് അങ്ങനെ പേരിട്ട് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പോലും പറയാതെ കലൈഞ്ജർ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ താങ്കൾക്ക് വള്ളി പിടിക്കാം. കുട്ടേട്ടൻ്റെ 2 പിടിവള്ളി, കുടുംബത്തിൻ്റെ ഒരു പിടിവള്ളി. ബാങ്കിൽ ഇനി ജോലിക്ക് കൊണ്ടല്ലേ?
പോണ്ടതാണ്.
ആ, ക്യാഷ് ഏതിനകത്താണ് ഇരിക്കുന്നത്? ക്യാഷിനകത്താണോ ഇരിക്കുന്നത്?
അല്ല, ലോൺ സെക്ഷനാ.
പിന്നെ എവിടെയാ? ലോൺ സെക്ഷനാ. അപ്പോൾ ലോൺ എടുക്കാൻ വരുന്നവരെല്ലാം പറയും ഈ കൊച്ചിൻ്റെ ലോൺ എടുത്തിട്ടും കാര്യമില്ല എന്ന് പറയും.
കലൈഞ്ജർ എന്ന് പറയുന്നത് ഒരു പിടിവള്ളി പോവാം.
ആ, അല്ലേ?
കുട്ടേട്ടനെ ആ രണ്ടിലൊന്ന് കിട്ടുമല്ലോ.
കുട്ടേട്ടനെ വിശ്വസിക്കാം അല്ലേ?
ഒരു നല്ല ഡൗട്ട് ഉണ്ട് ഒരെണ്ണം, പക്ഷെ പറഞ്ഞപ്പോ ഒരു സംശയം.
ആ, ഉണ്ടല്ലേ സംശയം? കുട്ടേട്ടാ,
യെസ് ബോസ്. ഷാഹി, നിങ്ങൾക്ക് ഞാൻ രണ്ട് ഓപ്ഷൻ തരും. അതിൽ ഒന്ന് ശരി ഉത്തരം. B M Karunanidhi, D Rajinikanth.
Okay, എൻ്റെ ഉത്തരം ശരിയായിരുന്നു.
ആ പറഞ്ഞോളൂ.
ബി കരുണാനിധി.
ഷുവറാണ്.
കരുണ കാണിക്കൂ.
കരുണ.
കാണിച്ചോ?
വെറുതെ ഒരു പിടിവള്ളി പോയത് എനിക്ക് സത്യം, എനിക്ക് മനസ്സ് ചോദ്യത്തിൽ തന്നെ വന്നതായിരുന്നു.
ആന്നല്ലേ?
ആ
ഓപ്ഷൻ ബി ആണ് പറഞ്ഞിരിക്കുന്നത്. പൂട്ടാമല്ലോ, നമ്മളെ പൂട്ടി.
പോട്ടാ.
ശരിയാന്നൂടെ?
അതെ, ശരിയാ അല്ലേ?
ശരിയാവൂ.
അതെ, ശരിയാണോ?
അത് ശരിയാവണല്ലോ, ആവും.
അവന്റെ പ്രശ്നം ശരിയാകണമെന്നാണ് താങ്കൾ പറഞ്ഞ ഉത്തരം.